Boys come. Hold. Gopalakrishnan, where is my son Gopalakrishnan? ഇവിടെ തന്നെയല്ലേ ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത്?
അതെ. ആരാ?
ആ പെട്ടി അവിടെ കൊണ്ടേക്ക്. I am Captain KT Nair. Where is my son Gopalakrishnan?
ഗോപാലകൃഷ്ണന് ഇങ്ങനൊരു അച്ഛനുള്ളതായി അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
പറയില്ല, അവൻ പറയില്ല. കാരണം അവന്റെ അച്ഛൻ ഒരു മിലിറ്ററി ക്യാപ്റ്റൻ ആണെന്ന് അറിഞ്ഞ കേൾക്കുന്നവർ അവനോട് ചോദിക്കും, എന്തിനാടാ ഗോപാലകൃഷ്ണൻ നീ ഒരു പാചകക്കാരനായി ഇങ്ങനെ തെണ്ടി നടക്കണേന്ന്. എത്ര പ്രാവശ്യം ഞാൻ അവനെ മിലിറ്ററിക്ക് ക്ഷണിച്ചത്, അവൻ വന്നില്ല. ആ ഒറ്റ കാരണം കൊണ്ട് അവൻ എന്നെ ഉപേക്ഷിച്ചു പോയത്. പക്ഷെ എനിക്ക് അവനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? Where is my son Gopalakrishnan? ഇവിടെ ഒരാൾക്ക് മീശ വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്കാണോ?
ദാ അവിടെ.
നിങ്ങൾ മിലിറ്ററിയിലാണോ?
അല്ല, വച്ചതല്ല, ഉള്ളതാ.
പിന്നെന്താ മീശ വെച്ചത്? അതെയോ? Yes, come on.
Gopalakrishnan പുറത്തു പോയിരിക്കുകയാണല്ലോ.
അത് സാരയില്ല, അവൻ വരുന്നവരെ സാർ നമ്മുടെ ഫ്ലാറ്റിൽ ഇരിക്കട്ടെ.
ആയിക്കോട്ടെ.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
ഓ, left right left left right left.